കൊല്ലം ശ്രീ ഉമാമഹേശ്വര ക്ഷേത്രത്തിൽ എല്ലാ ഞായറാഴ്ചയും തിങ്കളാഴ്ചയും രാവിലെ ഏഴര മുതൽ പന്ത്രണ്ട് മണിവരെ വിവാഹ തടസ്സം നേരിടുന്ന കുട്ടികൾക്ക് വേണ്ടി പൂജ നടക്കുന്നു അതായത് സ്വയംവര പൂജ നടക്കുന്നുണ്ട് ഈ സ്വയംവര പൂജയിൽ പങ്കെടുത്ത് അർച്ചനയും ചെയ്ത് പൂജ സമർപ്പിക്കുമ്പോൾ എല്ലാ കുട്ടികളുടെയും മംഗല്യഭാഗത്ത് മംഗല്യത്തിലുണ്ടായിരിക്കുന്ന തടസ്സങ്ങളെല്ലാം മാറി ആ വിവാഹം സഫ സഫലമാകുന്നു നമ്മൾക്ക് സമയദോഷം കൊണ്ട് ഉണ്ടാവുന്ന ഈ മംഗല്യ തടസ്സത്തിൽ ശിവപാർവതിമാർ ഒരുമിച്ച് കുടികൊള്ളുന്ന ശ്രീ ഉമാമഹേശ്വര ക്ഷേത്ര സന്ധിയിൽ വന്ന് പന്ത്രണ്ട് ആഴ്ച ഈ പൂജയിൽ പങ്കെടുക്കുന്ന എല്ലാവർക്കും ഭഗവാന്റെ അനുഗ്രഹ ആശസ്സുകൾ ലഭിക്കുന്നു ഈ പൂജയിൽ പങ്കെടുത്ത് അനേകായിരം കുട്ടികൾക്കാണ് വിവാഹ ഭാഗ്യം ഉണ്ടായിരിക്കുന്നത് ഭഗവാന്റെ തിരുസന്നിധിയിൽ വരാനും ഭഗവാന്റെ നാമജംഗങ്ങളിൽ പങ്കെടുത്ത് ഈ സ്വയം പൂജ പൂജയെ അർച്ചന ചെയ്ത് നമ്മളുടെ കാര്യം ഭഗവാന്റെ തൃപ്പാദങ്ങളിൽ സമർപ്പിച്ച് പൂജയിൽ പങ്കെടുക്കുമ്പോൾ എല്ലാ കുട്ടികളുടെയും മംഗല്യ തടസ്സം മാറ്റി ഭഗവാൻ വിവാഹ സൗഭാഗ്യം നൽകി അനുഗ്രഹിക്കുന്നു ശിവപാർവതിമാരുടെ അനുഗ്രഹം ഉണ്ടാകുന്ന ഭക്തർക്ക് മംഗല്യത്തിൽ ഉണ്ടായിരിക്കുന്ന യാതൊരുവിധ പ്രശ്നങ്ങളും ഇല്ലാതെ മുന്നോട്ട് വളരെ ഭംഗിയായി കുടുംബജീവിതം നയിക്കാൻ സാധിക്കുന്നു വിവാഹം കഴിഞ്ഞവർക്കും ഈ സ്വയംവര പൂജയിൽ പങ്കെടുക്കാവുന്നതാണ് അവരുടെ ദാമ്പത്യ സൗഖ്യത്തിനും അവർ ദാമ്പത്യത്തിൽ ദാമ്പത്യത്തിലുണ്ടായിരിക്കുന്ന കലഹങ്ങൾ മാറുന്നതിനും എല്ലാം ഈ പൂജയിലൂടെ സാധിക്കുന്നു പന്ത്രണ്ട് ആഴ്ചയാണ് ഈ പൂജ എടുക്കേണ്ടത് ഭഗവാൻ്റെ തിരുസന്ധിയിൽ വരാനും ഭഗവാൻ്റെ നാമജപങ്ങളിൽ പങ്കെടുക്കാനും ഈ പൂജയിൽ പങ്കെടുക്കാനും നമ്മൾക്ക് ഈ കഴിയുവ കാലഘട്ടത്തിൽ ഭഗവാൻ ഒരവസരം തന്നിരിക്കുകയാണ് ഭഗവാന്റെ തിരുസന്ധിയിൽ വന്ന് പൂജയിൽ പങ്കെടുക്കുന്ന ഒരു ഭക്തരെയും ഭഗവാൻ കൈവിടുകയില്ല ഭഗവാന്റെ തിരുസന്ധിയിൽ വന്ന് ഭഗവാന്റെ സഹസ്രനാമം ജപിച്ച് ഭഗവാന്റെ ഉമാമഹേശ്വര അഷ്ടോത്തരം ജവിച്ച് ഭഗവാൻ്റെ സ്വയമന്ത്ര മന്ത്രം ജവിച്ച് ഈ പൂജയിൽ പങ്കെടുക്കുമ്പോൾ നമ്മളുടെ വിവാഹത്തിൽ എന്തെങ്കിലും തടസ്സങ്ങൾ ഉണ്ടെങ്കിൽ അത് ഭഗവാൻ മാറ്റിത്തരുന്നു എത്രത്തോളം ഭക്തർ ഭഗവാന്റെ തിരുസന്നിയിൽ വന്ന് കൂട്ടമായി നാമജപം ജപിക്കുന്നു അത്രത്തോളം ഭക്ത ഭഗവാന് ചൈതന്യവും ശക്തിയും വർദ്ധിക്കുന്നു ഭഗവാൻ്റെ ശക്തിയും ചൈതന്യവും വർദ്ധിക്കുന്നതിനനുസരിച്ച് ഭഗവാൻ്റെ തിരുസന്നിയിൽ വന്ന് പൂജയിൽ പങ്കെടുക്കുന്ന എല്ലാ കുട്ടികൾക്കും ഭഗവാൻ നല്ല നല്ല അനുഭവങ്ങൾ നൽകുകയും നല്ല സാമ്പത്തിക ജീവിതം നൽകുകയും ചെയ്യുന്നു അവരുടെ കുടുംബജീവിതം സന്തോഷപ്രദമാക്കുവാനും ഭഗവാൻ്റെ ആ അനുഗ്രഹം ഉണ്ട ഉണ്ടാകുവാനും ഈ പൂജയിൽ പങ്കെടുക്കുന്നതിലൂടെ ഓരോ വ്യക്തികൾക്കും സാധിക്കുന്നു അതുകൊണ്ട് കൊല്ലം ഉമാമഹേശ്വര ക്ഷേത്രത്തിൽ എല്ലാ ഞായറാഴ്ചയും തിങ്കളാഴ്ചയും രാവിലെ ഏഴര മുതൽ പന്ത്രണ്ട് മണി വരെ നടക്കുന്ന ഈ സ്വയംഭര പൂജയിൽ മംഗല്യ തടസ്സം നേടിക്കൊണ്ടിരിക്കുന്ന മംഗല്യ തടസ്സം ഉണ്ടായിക്കൊണ്ടിരിക്കുന്ന എല്ലാ കുട്ടികളും വന്ന് ഈ പൂജയിൽ പങ്കെടുക്കാനും അവരുടെ ആഗ്രഹം നിറവേറാനും ഭഗവാൻ അനുഗ്രഹിക്കട്ടെ എന്ന് ഭഗവാന്റെ നാമത്തിൽ പ്രാർത്ഥിക്കുന്നു എല്ലാവർക്കും ഭഗവാന്റെ അനുഗ്രഹവും ആശിസ്സും ഉണ്ടാവട്ടെ എന്നും ഭഗവത് തിരുസന്ധിയിൽ എല്ലാവർക്കും വരാനും ഈ കലിയുഗ കാലഘട്ടത്തിൽ ഭഗവാന്റെ തിരുസന്ധിയിൽ വന്ന് ഭഗവാന്റെ നാമജപം പങ്കെടുക്കാനും എല്ലാവർക്കും സാധിക്കട്ടെ എന്നും അനുഗ്രഹിക്കുന്നു ഭഗവാന്റെ അനുഗ്രഹം എല്ലാ ഭക്തർക്കും ഉണ്ടാകട്ടെ എല്ലാവരും കൊല്ലം ഉമാമഹേശ്വര ക്ഷേത്രത്തിൽ നടക്കുന്ന ഈ പൂജയിൽ പങ്കെടുക്കാൻ വരേണ്ടതാണ് എല്ലാവർക്കും മംഗല്യതടസ്സം ഇനിയൊരു വിഷയമേ അല്ല നമുക്ക് ഭഗവാന്റെ തിരുസന്നിധിയിൽ വന്ന് പൂജയിൽ പങ്കെടുക്കുമ്പോൾ ഭഗവാൻ നല്ല നല്ല വിവാഹ നമുക്ക് കൊണ്ടുതരുന്നത് ഇപ്പോൾ തന്നെ ഇവിടെ അനേകായിരം കുട്ടികൾക്കാണ് വിവാഹം നടന്നുകൊണ്ടിരിക്കുന്നത് ഇപ്പോൾ നമുക്ക് നേരിട്ട് വന്ന് ഈ പൂജയിൽ ഇരുന്ന് പൂജ ചെയ്യാനുള്ളൊരു ഭാഗ്യവും കൂടെയാണ് ഉണ്ടായിരിക്കുന്നത് എല്ലാ ഞായറാഴ്ചയും തിങ്കളാഴ്ചയും രാവിലെ ഏഴരയ്ക്ക് ആദ്യത്തെ ബാച്ചും രാവിലെ പന് പത്ത് മണിക്ക് രണ്ടാമത്തെ ബാച്ച് പൂജയും തുടങ്ങുന്നതാണ് ഈ രണ്ട് ബാച്ചിലും നിങ്ങൾക്ക് പങ്കെടുക്കാവുന്നതാണ് പന്ത്രണ്ടാഴ്ച തുടർച്ചയായി ഈ പൂജയിൽ പങ്കെടുത്ത് ഭഗവാന്റെ അനുഗ്രഹം നേടണമെന്ന് ഭഗവാന്റെ നാമത്തിൽ അറിയിക്കുന്നു എല്ലാവർക്കും നല്ലതു തന്നെ സംഭവിക്കട്ടെ എന്ന് ഭഗവാന്റെ അനുഗ്രഹ ആശസ്സുകൾ എല്ലാവർക്കും ഉണ്ടാകട്ടെ എന്ന് ആശംസിച്ചുകൊള്ളുന്നു अथ अयं वदति

आर ഹരണി ഭരണി ഹരിയോട് പൊതു പീഠി കുടികൊണ്ടവണി ഹരണി ഭരണി നാഗ